أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أظلم ممن منع مساجد الله أن يذكر فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها إلا خائفين. لهم في الدنيا خزي ولهم في الآخرة ولهم في الآخرة عذاب عظيم. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, ഉപ്പമാർ, ഉമ്മമാർ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സൂറത്ത് ബഖറയുടെ നൂറ്റി പതിനാലാമത്തെ ആയത്താണ് നാം ഇവിടെ ഓതിവെച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മസ്ജിദിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ അതിമഹത്തായ പള്ളി, ആ പള്ളി തകർക്കുകയും ആ പള്ളിയിൽ കൃത്യമായ രൂപത്തിൽ ആരാധനാ കർമ്മങ്ങൾ നടത്താൻ സാധിക്കാത്ത രൂപത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും അങ്ങനെ നാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ, അവർക്കുണ്ടാകുന്ന വലിയ വിപത്തിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ്. അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് വരുന്നവരെ അവരെ തടഞ്ഞു നിർത്തുന്നവർ, അയ്യുദ്കറ ഫീഹ ഇസ്മുഹു, ആ പള്ളിയിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനും അള്ളാഹുവിന് വേണ്ടി ആരാധന നടത്താനും അതിനൊക്കെ തടസ്സം നിൽക്കുന്ന ആളുകൾ, വസഅ ഫീ ഖറാബിഹാ, ആ പള്ളിയുടെ തകർച്ചക്കായി ശ്രമിക്കുകയും ചെയ്തവർ, അവർ എത്ര വലിയ അതിക്രമകാരിയാണ്. അവരെക്കാൾ വലിയ അതിക്രമകാരി ആരുണ്ട് എന്ന ചോദ്യം അള്ളാഹു ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. അങ്ങനെ ആ പള്ളി തകർക്കാൻ വരുന്ന ആളുകൾ അവർ ആ പള്ളിയിലേക്ക് ഭയപ്പാടോട് കൂടിയല്ലാതെ പ്രവേശിക്കുകയില്ല. അവർക്കറിയാം ഇത് ആരാധനാ കേന്ദ്രമാണ്, ഇത് പവിത്രമായൊരു ഇടമാണ്, ഇത് മഹത്വവൽക്കരിക്കപ്പെടേണ്ടുന്ന ഒരു സ്ഥലമാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് അവർ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭയം അവർക്കുണ്ട്. എന്നിട്ട് പറഞ്ഞു, ലഹും ഫിദ്ദുന്യാ ഖിസിയും വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം. അവർക്ക് ഈ ഭൂമിയിൽ നിന്ദ്യതയും പരലോകത്ത് അള്ളാഹുവിന്റെ സന്നിധിയിൽ അതികഠിനമായ ശിക്ഷയും ഉണ്ട് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഈ ആയത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ബൈത്തുൽ മുഖദ്ദസിനെ തകർക്കാൻ വേണ്ടി ബുഖ്ത് നസർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പുരോഹിതൻ, ആ ഒരു രാജാവാണ്. അയാളുടെ നേതൃത്വത്തിൽ ഒരു സൈന്യം ബനു ഇസ്രയേലിന്റെ കാലഘട്ടത്തിൽ കടന്നു വരികയാണ്. അയാളുടെ കൂടെ അന്ന് റോമ ഭരിച്ചുകൊണ്ടിരുന്ന തൈത്തൂസ് എന്ന് പറയുന്ന രാജാവും അയാളുടെ സൈന്യങ്ങളും പിന്നാലെ കൂടി. അവർ ബൈത്തുൽ മുഖദ്ദസിലേക്ക് വന്നു. വദാലിക അന്നഹും ഗസവു ബനീ ഇസ്രായീല ഫഖതലൂ മുഖാതിലതഹും വസബ്ബൂ ദറാരീറഹും. തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, അവർ ബനു ഇസ്രായേലുകൾക്കിടയിൽ ബനു ഇസ്രായേലിൽ ഉണ്ടായിരുന്ന ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ആക്രമിച്ചു, അവിടുത്തെ കുട്ടികളെ കൊന്നു. അതികഠിനമായ ക്രൂരമായ വഹറഖു തൗറാത്ത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഗ്രന്ഥമായിരുന്ന തൗറാത്തിനെ കത്തിച്ചു കളഞ്ഞു. വഹറഖു ബൈത്തൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിനെ തകർക്കുകയും ചെയ്തു. അതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ ഭവനം, ആ ഭവനങ്ങളെ തകർക്കുന്നവർ, അത് ബൈത്തുൽ മുഖദ്ദസ് ആകാം, മസ്ജിദുൻ നബവിയാകാം, നമ്മൾ ഇരിക്കുന്ന പള്ളിയാകാം, ബാബരി മസ്ജിദുമാകാം, എല്ലാം അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. ആ ഭവനങ്ങളെ തകർക്കുന്നവർ, അവർക്ക് അള്ളാഹുവിങ്കൽ അതികഠിനമായ ശിക്ഷയുണ്ട്. ഈ ഭൂമിയിൽ തന്നെ അവർക്ക് വേദനാജനകമാകുന്ന നിന്ദ്യതയുമുണ്ടെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്താണ്. അങ്ങനെ ഒരു സംഭവം, അബ്രഹത്തിന്റെ ആനപ്പട കഅബാലയം തകർക്കാൻ വന്ന സംഭവം നമുക്കറിയാവുന്നതാണ്. ചരിത്രം കൃത്യമാണ് നമ്മുടെ മുമ്പിലുള്ളതാണ്, ഞാൻ അങ്ങോട്ട് കടക്കല്ല. അള്ളാഹുവിന്റെ ഭവനത്തെ നമ്മളാണ് ആദരിക്കേണ്ടതും അതിനെ കൃത്യമായി അതിന്റെ രൂപത്തിൽ കൊണ്ടു നടക്കേണ്ടതും നമ്മളാണ്. ആ ഒരു ബോധ്യം നമുക്കൊക്കെ ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. നോക്കൂ, പരിശുദ്ധമായ ഇസ്ലാം, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് ചേർത്തിക്കൊണ്ട് പറഞ്ഞൊരു ഹദീസ് കാണാം. അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. മൻ അഖാമഹാ അഖാമദ്ദീൻ, ആ നിസ്കാരത്തെ ആരെങ്കിലും അത് നിലനിർത്തിയാൽ, മൻ അഖാമഹാ, ആ നിസ്കാരത്തെ ഒരാൾ നിലനിർത്തിയാൽ ഫഖദ് അഖാമദ്ദീൻ, അവൻ ദീനിനെ നിലനിർത്തിയവനാണ്, ദീനിന്റെ പ്രകാശത്തെ കത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ്, ഈ ദീനിനോട് ആദരവ് കാണിക്കുന്നവനാണ്. വമൻ ഹദമഹാ, നിസ്കരിക്കാതെ നിസ്കാരത്തെ പൊളിച്ചു കളഞ്ഞാൽ, കൃത്യമായ സമയങ്ങൾ നിസ്കരിക്കാതിരുന്നാൽ ഫഖദ് ഹദമദ്ദീൻ, അവൻ ദീനിനെ പൊളിച്ചവനാണ്. ദീനിനെ പൊളിക്കുക എന്ന് പറഞ്ഞാൽ ദീനിന്റെ ചിഹ്നങ്ങളെയും അള്ളാന്റെ ഭവനങ്ങളെയും ഒക്കെ പൊളിക്കുന്നതിന് സമമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്താൻ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഡിസംബർ ആറാണ്. മുപ്പത്തിരണ്ട് വർഷമായി അള്ളാഹുവിന്റെ തക്ബീറിന്റെ ധ്വനികൾ മുഴങ്ങിക്കൊണ്ടിരുന്ന പള്ളി തകർക്കപ്പെട്ടിട്ട് ബാബരി മസ്ജിദാണ്. ഞാൻ അതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് പോകുകയല്ല. ഒരുപക്ഷെ അത് തകർക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളൊക്കെ എന്റെ മുമ്പിലുണ്ട്. ഞാൻ എന്തുകൊണ്ട് അത്തരം സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കുന്നു എന്നതിലേക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ബാബരി മസ്ജിദ് മാത്രമല്ലല്ലോ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബാബരി മസ്ജിദിന് ശേഷം ഉത്തർപ്രദേശിലെ വാരണാസിയിലെ മുഗൾ ഭരണകാലഘട്ടത്ത് നിർമ്മിച്ച പതിനേഴാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട ഗ്യാൻവാപി മസ്ജിദ്, അതും തകർക്കപ്പെടണമെന്നും അവിടെ അമ്പലം സൃഷ്ടിക്കപ്പെടണമെന്നും പറയപ്പെടുന്നു. അതിന്റെ സർവേകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് യു പിയിലെ തന്നെ സംഭാലിലെ ശാഹി മസ്ജിദ് അഞ്ച് നൂറ്റാണ്ട് പഴക്കമുണ്ട്, അഞ്ഞൂറ് വർഷക്കാലത്തെ പഴക്കമുള്ള പള്ളിയാണ്. ഈ പള്ളികളൊക്കെ നിർമ്മിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ഇല്ലാത്ത വാദങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് വരുന്നു? തൊട്ടപ്പുറത്ത് തന്നെയാണ് ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന മഹാനായ ഔറംഗസീബ് ആലംഗീരി റളിയല്ലാഹു തആല അൻഹു നിർമ്മിച്ച മധുര ഈദ്ഗാഹ് മസ്ജിദ്. അതിനെതിരെയും അവിടെ സർവ്വ നടത്തണമെന്നും അവിടെ ശ്രീകൃഷ്ണ വിരാജ്മാൻ പ്രതിമക്ക് അത് വിട്ടുകൊടുക്കണമെന്നും ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമാണെന്നും പറഞ്ഞ് സർവേ നടക്കുകയാണ്. ആരാണ് ഔറംഗസീബ് ആലംഗീർ? മുഗൾ ഭരണകാലത്ത് വന്ന ഏതെങ്കിലും ഒരു രാജാവിന്റെ പേര് പറയും പോലെ, ബാബറിന്റെയോ അക്ബറിന്റെയോ ഷാജഹാന്റെയോ പേര് പറയും പോലെ പറയേണ്ടുന്ന ആളല്ല ഔറംഗസീബ്. ഔറംഗസീബിനെ ചരിത്രം പഠിപ്പിക്കുന്നത് മഹാനായ സൂഫി വര്യനാണ്. മഹാനായ സൂഫി വര്യൻ, ഇന്ത്യയുടെ ഭരണത്തിലിരുന്ന മഹാനായ സൂഫി വര്യൻ ഔറംഗസീബ് ആലംഗീർ. മദ്രസയിലെ വിദ്യാർത്ഥികൾ, ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഭാഗം ഔറംഗസീബ് ആലംഗീരിയെ കുറിച്ചാണ്. ഔറംഗസീബിന്റെ ചരിത്രം പഠിക്കുന്നിടത്ത് കാണാം, രാജ്യം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന കാലഘട്ടത്ത് ഖജനാവിലെ പണം പോലും ഉപയോഗിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് സ്വന്തം കൈകൊണ്ട് ഖുർആൻ എഴുതി അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ജീവിതം കൊണ്ടുപോയ മഹാൻ. ആ മഹാൻ സൃഷ്ടിച്ചെടുത്ത വലിയ പള്ളിയാണ് മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദ്.
ആ പള്ളിയും സർവ്വ നടത്താനാണ്. ശംസി ഷാഹി മസ്ജിദ് രാജ്യത്തെ തന്നെ ഏറ്റവും പഴക്കമുള്ള മൂന്നാമത്തെ പള്ളി ശംസി ഷാഹി മസ്ജിദ്, അതും സർവ്വ നടക്കുകയാണ്. അവിടെയും അമ്പലമോ മറ്റെന്തെങ്കിലും ഉണ്ടാക്കെന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയാണ് മഹാനരായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ദർഗ അടക്കം നിലനിൽക്കുന്ന അജ്മീറിലെ ആ പള്ളി അടക്കമുള്ള സ്ഥലം. ചരിത്രം പറയുന്നത് കാണാം, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ തുഗ്ലക് വംശപരമ്പരയുടെ രാജാവായിരുന്ന മുഹമ്മദ് ബിൻ തുഗ്ലക് അദ്ദേഹമാണ് അവിടെ ഒരു ദർഗ നിർമ്മിക്കുന്നതും മസ്ജിദ് വിപുലീകരിക്കുന്നതും എല്ലാ ആളുകൾക്കും ഒരേപോലെ വന്നു പോകാൻ പറ്റുന്നിടമായി. കുറച്ചു മുമ്പ് അജ്മീറിലൊക്കെ പോകാൻ കിട്ടിയ ഭാഗ്യം കൊണ്ട് പറയാണ്, എല്ലാ വിഭാഗം ആളുകൾ വരികയാണ്. അവിടെ മുസ്ലിം എന്നോ ഹൈന്ദവനെന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നുമില്ല, ഏവർക്കും വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാം, വിസിറ്റ് ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഭവനം, ആ ഭവനത്തെയും തകർക്കണമെന്നും അതിനവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നതിനാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാം. ഇദാ അള്ളമത് ഉമ്മത്തി അദ്ദീനാറ വദ്ദറാഹിം നുസിഅത് മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം. എന്റെ ഉമ്മത്ത് ദീനാറിനെയും ദിർഹമിനെയും ഭുജിക്കുന്ന കാലം വന്നാൽ, ഇദാ അള്ളമത് ഉമ്മത്തി ദീനാറ വദ്ദറാഹിം. ഇനി അത് അറബികളാണ് ദീനാറും ദറാഹിമും പറഞ്ഞതുകൊണ്ട് അറബികളാണെന്ന് ചിന്തിക്കണ്ട. നബിതങ്ങളുടെ കാലത്ത് രൂപയില്ല, നബിതങ്ങളുടെ കാലത്ത് ഡോളർ ഇല്ല. നബിതങ്ങൾ ക്രയവിക്രയം നടത്തിയിരുന്ന പൈസ, പണം, അത് ദിർഹമോ ദീനാറുമാണ്. പണത്തെ എന്റെ സമുദായം ഭുജിക്കുന്ന കാലഘട്ടം വന്നാൽ നുസിഅത് മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം, അവരിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് ഇസ്ലാമിന്റെ ഹൈബത്തിനെ, ആ പ്രകാശത്തെ, ഇസ്ലാമിന്റെ ഭയത്തെ ഊരിയെടുക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, വൈദാ തറക്കത്തിൽ അം അം വൈദാ തറക്കത്തിൽ അംറും ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ. അംറും ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കലും, വന്നഹി അനിൽ മുൻകർ, തിന്മ കാണുമ്പോൾ വിരോധിക്കുന്നതിനെയും എന്റെ സമുദായം ഒഴിവാക്കിയാൽ, നല്ലത് ചെയ്യണേ എന്ന് പറയുന്ന രീതി അത് മാറ്റി, തിന്മ ചെയ്യുമ്പോൾ അത് ചെയ്യരുതേ എന്ന് ചെയ്യരുതേ എന്ന് പറയുന്നതും എന്റെ സമുദായം അങ്ങനെ പറയാതിരിക്കുന്ന കാലം വന്നാൽ ഹുദ്ദിമത്ത് ബർക്കത്തുൽ വഹി, വഹിയിന്റെ ബർക്കത്തിന് അവരിൽ നിഷിദ്ധമാക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ പണത്തിന് വേണ്ടി ജീവിക്കുന്നു. ഒരുപാട് ഒരുപാട് അധികാരങ്ങൾ കിട്ടാൻ വേണ്ടിയും സമ്പാദിച്ച് വലിയ ആളാകാൻ വേണ്ടിയും പൈസയുടെ ഭ്രമത്തിൽ നമ്മൾ അധികാരങ്ങൾ കിട്ടാൻ വേണ്ടിയൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ വന്നാലുണ്ടാകുന്ന അവസ്ഥയാണ് പരിശുദ്ധ റസൂൽ തങ്ങൾ പറഞ്ഞത്, മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം. ആഡംബരത്തെ ഭുജിക്കുന്ന കാലഘട്ടം വന്നാൽ ഇസ്ലാമിന്റെ ബർക്കത്തിനെ, ആ ഭയത്തെ അവനിലും ഇല്ലാതെയാകും, അവനെ കണ്ട് മനസ്സിലാക്കുന്നവരിലും ഇല്ലാതെയാകും. അങ്ങനെ നമ്മൾ അതിനെ വായിക്കുക. ഒരു കാലത്ത് പരിശുദ്ധമായ ദീൻ ഇങ്ങോട്ട് കടന്നു വരുന്നതിന്റെ ചരിത്രം എത്രയോ കൃത്യമാണ്. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു, ഹബീബ് റളിയല്ലാഹു തആല അടക്കമുള്ള ആ സംഘം വന്ന നേരം പരിശുദ്ധ ദീനിലേക്ക് ആളുകൾ കടന്നു വന്നത് ഹൈബത്തുൽ ഇസ്ലാം അവരിൽ ഉണ്ടായത് കൊണ്ടാണ്. അത് ഇന്ന് ഇല്ലാതാകുന്നതോ ഹൈബത്തുൽ ഇസ്ലാം നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലുള്ള ഒന്നാമത്തെ സംഘട്ടനമാണല്ലോ ബദർ യുദ്ധം. ബദർ ആ ബദർ യുദ്ധം നടപ്പിലാകുന്ന നടന്ന അതേ വർഷം തന്നെയാണ് പിന്നെ റമദാൻ നോമ്പ് നിർബന്ധമാകുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുന്നൂറ്റി പതിമൂന്ന് സഹാബികളും ബദറിലേക്ക് പോകുന്ന സന്ദർഭം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ആ ഉപദേശം കൃത്യമായി ഒന്ന് ഓർക്കുക. വഅതീഉല്ലാഹ്, സൂറത്ത് അൻഫാലിലാണ് നാൽപ്പത്തി ആറാമത്തെ ആയത്ത്. വഅതീഉല്ലാഹ വറസൂലഹു വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ് സാബിരീൻ. ബദറിലേക്ക് പോകുന്ന നേരം മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികളാണ്. ചരിത്രം നമുക്കൊക്കെ കൃത്യമായി അറിയാം. എല്ലാ റമദാനിന്റെയും റബി റമദാനിന്റെയും പതിനേഴിന്റെ പകലിൽ നമ്മൾ കേൾക്കുന്ന സംഭവമാണ്. ആ ബദറിലേക്ക് പോകുന്ന വിശ്വാസികളോട്, സഹാബത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, വഅതീഉല്ലാഹ്. നിങ്ങൾ ഒരു സംഘട്ടനത്തിലേക്ക്, ഒരു ശത്രുപക്ഷത്തിന്റെ മുമ്പിലേക്ക് പോകാൻ കയ്യിലൊന്നുമില്ല, ആയുധങ്ങളില്ല, പരിചകളില്ല, പീരങ്കികളില്ല, ഇന്നത്തെ വലിയ വലിയ ബോംബ് മിസൈലുകളൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? വഅതീഉല്ലാഹ്, അള്ളാഹിനെ നിങ്ങൾ സൂക്ഷിക്കുക, അവൻ അനുസരിക്കുക. വറസൂലഹു, അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുക. എന്നിട്ട് പറയുന്നത് നോക്കൂ, വലാ തനാസഉ. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വലാ തനാസഉ, നിങ്ങൾ തർക്കിച്ച് ഛിന്ന ഭിന്നമാകരുത്. അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ ആദ്യം ബദറിന്റെ രണാങ്കളത്തിലേക്ക് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും എത്തുന്നതിന്റെ മുമ്പ് കൊടുത്ത നിർദ്ദേശം വലാ തനാസഉ, നിങ്ങൾ ഛിന്ന ഭിന്നമാകരുത്. അങ്ങനെ ആയാലോ വതഫ്ശലു നിങ്ങളുടെ ധൈര്യം നഷ്ടപ്പെടും, നിങ്ങളുടെ കാറ്റ് പോകും. അങ്ങനെ പച്ച മലയാളത്തിൽ അർത്ഥം വെക്കുക, നിങ്ങളുടെ കാറ്റ് നഷ്ടപ്പെടും. ചിന്ന ഭിന്നമാകരുത്. നിങ്ങൾ പോരാടാൻ പോകുന്ന, നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന മഹാസഖ്യം, ആ സഖ്യത്തിന്റെ മുമ്പിലേക്ക് നിങ്ങൾ പോകുമ്പോ വലാ തനാസഉ, നിങ്ങൾ ഛിന്ന ഭിന്നമാകരുത്. ഇരുന്ന് ആലോചിക്കൂ, ആലോചിക്കൂ. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ പേരിൽ ആ തകർക്കപ്പെടാൻ ഒരു ലക്ഷ്യമുണ്ട്. അധികാരം പിടിച്ചെടുക്കലായിരുന്നു. രഥയാത്ര നടത്തി എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ. ആ യാത്രയുടെ റൂട്ടൊക്കെ അങ്ങനെ മനസ്സിലാക്കി, അതൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാകും. ആ യാത്രയുടെ ലക്ഷ്യം തന്നെ ബാബരി മസ്ജിദ് തകർക്കുക എന്നതാണ്. ആ യാത്ര പൂർത്തിയാകുന്നു, തകർക്കപ്പെടുന്നു. പക്ഷേ സമുദായത്തിന്റെ അകത്ത് ഛിന്ന ഭിന്നമായി. അപ്പോഴെങ്കിലും സമുദായം ഒപ്പം നിന്ന് ഇതിനൊരു പ്രതികരിക്കേണ്ടുന്നത്, പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ വാളെടുത്ത് രംഗത്തിറങ്ങണമെന്നല്ല പറയുന്നത്, അങ്ങനല്ല പ്രതികരിക്കേണ്ടത്. അങ്ങനെ ഒറ്റക്കെട്ടാണെന്ന്, ഞങ്ങളും ഒറ്റക്കെട്ടാണെന്ന് കാണിച്ചു കൊടുക്കേണ്ടുന്ന നമ്മൾ ബാബരി മസ്ജിദിന്റെ പേരിൽ ഛിന്ന ഭിന്നമായില്ലേ? അതിന്റെ പേരിൽ മാത്രം രാഷ്ട്രീയ പാർട്ടികൾ വളർന്നവരില്ലേ? അതിന്റെ പേരിൽ മാത്രം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപീകരിച്ചവർ ഈ സമുദായത്തിനകത്തില്ലേ? വലാ തനാസഉ. ഇതൊന്ന് ഇരുന്ന് ചിന്തിക്കൽ അനിവാര്യമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ആദ്യം കൊടുത്ത ഉപദേശം തന്നെ അതാണ്. എന്നിട്ട് പറഞ്ഞത് വസ്ബിറു, ക്ഷമിക്കുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്, ക്ഷമിക്കുന്നവരുടെ കൂടെയുണ്ട്. ഇപ്പൊ നോക്കൂ, വഖഫിന്റെ വിഷയം നടക്കുകയാണ്. സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്താം, പള്ളിയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. വഖഫിന്റെ വിഷയം നടക്കുന്നു. മുനമ്പം വഖഫിന്റെ ഭൂമിയെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഒരു മാസം കഴിഞ്ഞു, ഒരു മാസത്തിലധികമായി പ്രശ്നം തുടങ്ങിയിട്ട്. എന്നിട്ട് പോലും സമുദായത്തിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്ന രൂപത്തിലേക്ക് എത്തിയില്ലേ? ഒന്ന് ആലോചിക്കൂ നിങ്ങൾ, എത്ര കൃത്യമാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഒന്നര മാസം കഴിഞ്ഞിട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, അഭിപ്രായം പറയാത്തവരുണ്ട്, അഭിപ്രായം പറഞ്ഞിട്ട് അതിനെതിരഭിപ്രായം പറഞ്ഞവരുണ്ട്. എന്തൊക്കെയാണ് സമുദായത്തിന്റെ ഉള്ളിലുള്ളത്? ഒരു വിഭാഗം പറഞ്ഞു അത് വഖഫ് ഭൂമിയല്ല, ഉള്ളിൽ, സമുദായത്തിന്റെ ഉള്ളിൽ. വേറൊരു കൂട്ടർ പറയുന്നത് വഖഫ് ഭൂമിയാണ്. ആ സ്ഥലം കൊടുത്തവർ പറയുന്ന വഖഫ് ഭൂമിയാണ്. അത് കൊടുത്ത സ്ഥാപനക്കാർ പറയുന്ന വഖഫ് ഭൂമിയല്ല. വേറൊരു കൂട്ടർ പറയുന്നു ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ കൂട്ടർ പറയുന്നു ഞങ്ങൾ പിന്നീട് മറുപടി പറയും. ഒന്നര ഒരു മാസത്തിലധികമായില്ലേ അള്ളാഹുവിന്റെ വഖഫിന്റെ ഭൂമി? ഞാൻ അതിന്റെ മറ്റു തർക്കങ്ങളിലേക്കൊക്കെ പോകില്ല. ഞാൻ നമ്മൾ ഈ തനാസവും ഛിന്ന ഭിന്നമായി സമുദായം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു, അതാണ് ഇതിന്റെ ഒക്കെ പ്രശ്നം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഒന്നും വേണ്ട, അങ്ങോട്ടൊന്നും പോകണ്ട. കേരളത്തിൽ എത്ര പള്ളികളുണ്ട്? അധികാരത്തിന്റെ പേരിൽ, എലക്ഷന്റെ പേരിലും അധികാരത്തിന്റെ പേരിലും പൂട്ടിയ എത്ര പള്ളികളുണ്ട്? എലക്ഷന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ എത്ര പള്ളികൾ വഖഫിന്റെ വഖഫ് ട്രിബ്യൂണലിൽ കിടക്കുന്നുണ്ട്, കോടതികളിൽ കിടക്കുന്നുണ്ട്. എത്ര പള്ളികൾ പൂട്ടിയിട്ടുണ്ട്. നമ്മളാണ് പ്രശ്നം ഉണ്ടാക്കിയത്. നമ്മൾ എല്ലാ പള്ളിയിലും നടക്കുന്നത് അഞ്ചൊക്ത് നിസ്കാരമാണ്, എല്ലാ പള്ളിയിലും നടക്കുന്നത് ജുമുഅയാണ്. ആകെ ഒരു പരിപാലനം നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കണം. അതിൻ അതാണ് കൂടുതലായിട്ടുള്ളൊരു പരിപാടി. അതിനുവേണ്ടി പോലും നമ്മൾ സമുദായത്തിന്റെ ആളുകൾ ഛിന്ന ഭിന്നമായി തർക്കിച്ച് അത് കേസായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് കൊല്ലം മുൻപ് ജോലി ചെയ്ത മാഹിയിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു. ഞാൻ ഓർമ്മ വന്നത് കൊണ്ട് പറയാം. അധികാരത്തിന്റെ പേരിൽ ജോലി ചെയ്യുന്ന കാലത്ത് ഒരു കൂട്ടർ കേസ് കൊടുത്തു. കേസ് കൊടുത്തു. അതിങ്ങനെ മരടിച്ചു പോകുന്ന നേരം അടുത്തുള്ള മാഹി ടൗണിലേക്ക് ഇറങ്ങിയ രവിയേട്ടൻ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ രവി, അയാളുടെ കടയിൽ പോയി സാധനം വാങ്ങുന്ന നേരം ആ സഹോദരൻ ചോദിക്കാണ്, അല്ലേ ഉസ്താദെ, പള്ളിയിൽ ബാങ്ക് കൊടുക്കാറില്ലേ? പ്രശ്നം നടക്കുന്ന കാലത്താണ്. ഞാൻ പറഞ്ഞു, എന്താ രവിയേട്ട പ്രശ്നം? ബാങ്ക് കൊടുക്കാറുണ്ടല്ലോ. സന്ധ്യാനേരത്ത് നിങ്ങൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോ ആ ശബ്ദം ഒന്ന് കൂട്ടണേ. ബാങ്ക് കൊടുക്കുന്ന നേരമാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യക്കുള്ള വിളക്ക് കത്തിക്കൽ. ഭാര്യ രണ്ടു മൂന്ന് ദിവസമായി പറയുന്നു, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തിട്ടില്ലല്ലോ. നമ്മൾക്ക് ബഹുമാനമില്ലെങ്കിൽ ഇതിനാദരിക്കുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. നമ്മൾ തർക്കിക്കുകയാണ് പള്ളിയുടെ അധികാരങ്ങൾക്ക് വേണ്ടി. അങ്ങനെ തർക്കിക്കുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാകാം വഖഫിന്റെ വിഷയത്തിൽ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ നിയമം വന്നത് എന്താണെന്നറിയോ? തർക്കിച്ചു കൊണ്ടിരിക്കുന്ന പള്ളി ആ തർക്കം പരിഹരി പഠിക്കാൻ വേണ്ടി കളക്ടറിലേക്ക് പോവുകയും കളക്ടർ ഒരു തീരുമാനമെടുക്കുന്നത് കാലം വരെ അത് വഖഫിന്റെ ഭൂമിയായി നിലനിൽക്കുകയില്ല എന്ന് പുതിയ ഭേദഗതി വന്നത് അങ്ങനെയാണ്. ആലോചിക്കുക. വലാ തനാസഊ, അള്ളാന്റെ പള്ളിക്ക് വേണ്ടിയാണെങ്കിലും നിങ്ങൾ തർക്കിക്കല്ലേ. അവിടെ ബാബരി ഉണ്ടാകും, അവിടെ ശാഹി മസ്ജിദ് ഉണ്ടാകും, അവിടെ സംഭാൽ മസ്ജിദ് ഉണ്ടാകും. അതൊക്കെ ഇതിന്റെ ഇടയിൽ പുഷ്പം പോലെ ചുട്ടെടുത്ത് അധികാരം കയ്യേറാനും അവിടെ മറ്റുള്ളത് പൊന്താനും അവർക്ക് നമ്മളാൽ തന്നെ വളം വെച്ച് കിട്ടും. അതുകൊണ്ട് സമുദായമേ സൂക്ഷിക്കുക. നമ്മുടെ നാട്ടിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഐക്യം നിലനിർത്തി തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമുദായത്തിന്റെ എല്ലാ നേതൃത്വങ്ങൾക്കും അള്ളാഹു നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇതിൻ്റെതായ ആളുകൾ, ഞാൻ അങ്ങനെ മാത്രമേ അതിന് പറയുന്നുള്ളൂ. അള്ളാഹുവർക്കൊക്കെ ശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമുദായത്തിനകത്ത് നിന്ന് ഈ സമുദായത്തിന് കത്തിവെക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹുവേ പടച്ചോനെ, ഈ വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ട് അവരെ നീ തകർത്തെറിയണേ അല്ലാ, തകർത്തെറിയണേ റഹ്മാനെ. ഞങ്ങളുടെ പള്ളി ഖിയാമം വരെ ഐക്യത്തോടെ സ്നേഹത്തോടെ നിലനിന്ന് പോകാൻ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകണേ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.